പിന്നെ ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ പോലീസുകാരെ കൂട്ടയടിയാ നടക്കുന്നത്. അതിലൊരു എനിക്ക് അടിച്ച പോലീസുകാരനെ അറിയാം. എൻ്റെ കയ്യിൽ അടിച്ച ലാത്തി എടുത്തപ്പോൾ അയാളുടെ ലാത്തിയുടെ അറ്റത്തൊരു മുന പോലെ സാധനമുണ്ട്, അതിനകത്ത് ചോര വരുന്നുണ്ട്.
പൊട്ടിച്ച ഫോണൊക്കെ ഞങ്ങൾ അച്ഛൻ കഷ്ടപ്പെട്ട് ഒരു അമ്പലത്തിലും പോയി ഉറക്കം പോലും ഇല്ല അച്ഛന്. എത്ര ദിവസമാണെന്നറിയാമോ? ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ അച്ഛൻ ഉറങ്ങുന്നത്. എന്നാലും അങ്ങനെ പറയുന്ന എല്ലാം വാങ്ങിച്ചു തരും. എന്നിട്ട് ആ അച്ഛന്റെ ഇതെല്ലാം അവരടിച്ചു പൊട്ടിച്ച്. ഞാൻ ചെന്ന് ചോദിച്ചു, എന്തിനാ സാറേ അടിച്ചു പൊട്ടിച്ചത്? എന്റെ അച്ഛന്റെ ജീവിതമാർഗ്ഗം ഇല്ലേ, അതൊക്കെ എന്തിനാ അടിച്ചു പൊട്ടിച്ചപ്പോ ഉടനെ എന്റെ നേരെ കൈ പൊങ്ങി.
ന്യൂ ഇയറായിട്ട് ഇവിടെ കുഞ്ഞു പിള്ളേർ പാട്ടിട്ട് ഡാൻസ് കളിച്ചതിന് പോലീസുകാർ ഇവിടെ വന്നു പാട്ട് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അതിനെ തുടർന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലീസുകാരെ ആക്രമിച്ചെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? എന്ത് സംഭവം?
ആ ന്യൂ ഇയറിൻ്റെ അന്ന് 12:10 കാണും. നമ്മുടെ ഈ സമീപ പ്രദേശത്ത് എല്ലാവരും കൂടി ഇവിടെ ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയവരല്ല, ഈ നിൽക്കുന്ന 3-3.5 വയസ്സുള്ള കുഞ്ഞു മക്കളുമാർ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുകയും മറ്റുള്ളവരവരെ സന്തോഷിപ്പിക്കാനായിട്ട് കൈയൊടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ജീപ്പ് വന്ന് നിൽക്കുകയും നിർത്തിനിടാ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ അവർ മൈക്ക് ഓഫ് ചെയ്തു. അന്നേരം നമ്മുടെ തൊട്ടടുത്ത ഈ പ്രദേശത്ത് ന്യൂ ഇയർ ആഘോഷം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പാട്ടുകൾ കേട്ടു. അന്നേരം ഇവർ പോലീസുകാരോട് ചോദിച്ചു, അപ്പുറത്തൊക്കെ നടക്കുന്നുണ്ടല്ലോ, പിന്നെന്താ സാറേ ഇവിടെ വന്ന് മാത്രം പറയുന്നതെന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഇരുന്ന മൊബൈല് ഒറ്റ അടി കൊണ്ട് അത് പൊട്ടിക്കുകയും അതോടൊപ്പം തന്നെ സ്പീക്കർ അടിച്ച് പൊട്ടിക്കുകയും ചെയ്തു. അപ്പോൾ മൊബൈല് പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിലെ ദിവ്യ, എന്തിനാ സാറേ ഞങ്ങളുടെ മൊബൈൽ അടിച്ച് പൊട്ടിച്ചത്, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്ക് വാങ്ങിക്കാൻ യാതൊരുവിധ നിവൃത്തിയും ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ലോൺ എടുത്ത് വാങ്ങിച്ച ഫോണാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തിരിച്ച് അതിനെ തുടർന്ന് സംസാരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ പോലീസ് ഇവിടെ നിന്നവരെയെല്ലാം വളരെ മൃഗീയമായ രീതിയിൽ ഉപദ്രവിക്കുന്ന രംഗമാണ് കണ്ടത്. ഈ അമ്മയ്ക്ക് 70 വയസ്സുണ്ട്. അമ്മയുടെ മകനെ അടിക്കുന്നത് കണ്ടിട്ട് അമ്മ തടസ്സം പിടിക്കാൻ ചെന്നപ്പോൾ ഒരു യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ സ്ത്രീകളെ ഉൾപ്പെടെ വളരെ മൃഗീയമായി വർദ്ധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഓമന എന്ന് പറയുന്ന അമ്മ ഹാർട്ട് പേഷ്യൻ്റ് ആണ്. മോനെ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് തടസ്സം പിടിക്കാൻ ചെന്നപ്പോൾ ആ വീഡിയോയിൽ കാണാം, അമ്മ താഴെ കിടന്ന് അവരുടെ വസ്ത്രം പോലും ഇല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കുന്നിടത്ത് തടസ്സം പിടിക്കുകയും അമ്മയ്ക്ക് ചവിട്ടേക്കുകയും എല്ലാം ചെയ്തു. അപ്പോൾ ആള് വളരെയധികം നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ ക്ഷീണിതയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പോലീസിന് ഇത്രയും ആൾക്കാരെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കേണ്ടതായിട്ട് എന്ത് പ്രകോപനമാണ് ഉണ്ടായതെന്ന് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. യാതൊരുവിധ ശല്യവും ഇല്ലാതെ, അതുമല്ല പബ്ലിക് റോഡാണ്, ഈ റോഡിൽ പോലുമല്ല, ഈ വീട്ടിൻ്റെ മുറ്റത്ത് നിന്നാണ് ഇവർ ന്യൂ ഇയർ ആഘോഷിച്ചത്. ഈ ന്യൂ ഇയർ ആഘോഷിച്ചതിന് ഇത്ര വലിയ ഒന്നെങ്കിൽ ഒരു ക്രിമിനൽ കേസോ എന്തെങ്കിലുമുള്ള ഒരു വ്യക്തിയോ ആണെങ്കിൽ നമുക്ക് പറയാം അങ്ങനെയുള്ള ഒരാൾ പോലീസിന്റെ നോട്ടപ്പുള്ളി ആയതുകൊണ്ട് വന്നതായിരിക്കാമെന്ന്. അന്ന് ഓരോ ദിവസം ജോലിക്ക് പോയി അവർ ആഹാരം കഴിക്കാൻ പോലുമില്ലാത്ത നിവൃത്തിയില്ലാത്ത കുടുംബത്തിലാണ് ഈ പോലീസ് കയറി ഇങ്ങനെ ഇത്രയും വലിയ അതിക്രമം കാണിച്ചിരിക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും എല്ലാവരെയും ഇങ്ങനെ ഇടയ്ക്ക് കിടന്ന് മർദ്ദിക്കുന്നത് കണ്ട് ഓടിക്കൂടിയ സമീപവാസികളാണ് തടസ്സം പിടിക്കാനും മറ്റുമായിട്ട്. അതോടൊപ്പം തന്നെ അനീഷ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഇപ്പൊ റിമാൻഡിലാണ്. അവൻ ഇതുവഴി പോയപ്പോൾ ഇവരോട് ചോദിച്ചു, സ്ത്രീകളെയാണോ ഇത്രയും മൃഗീയമായി മർദ്ദിക്കുന്നത്, ചേച്ചി ഞാൻ ദാ ലൈവ് വീഡിയോ ഇടാൻ പോകുവാണെന്ന് പറഞ്ഞ് കേട്ടതും നിന്ന പോലീസുകാരൻ ആ വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ കാണാം അയാളുടെ ആ ഫോൺ തട്ടിപ്പറിക്കുന്നതും നീ വീഡിയോ എടുക്കുവാടാന്ന് ചോദിച്ചിട്ട് വളരെ മൃഗീയമായി മർദ്ദിച്ചിട്ട് പൊക്കിയെടുത്തങ്ങ് ജീപ്പിലിട്ടേത്. അപ്പൊ ജീപ്പിലിട്ടപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ അവനെ കൊണ്ടുപോകാൻ ഒക്കത്തില്ല, അവൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് മുന്നിൽ നിൽക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ജീപ്പിനെന്തോ ചെറിയ പ്രശ്നമുണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത്. പക്ഷെ ആരും പോലീസിനെ കൈകാര്യം ചെയ്യുകയോ അടിക്കുകയോ അവരെ യാതൊരു രീതിയിലും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഈ അടിക്കുക മാത്രമല്ല, ഇവിടെ നിന്നും വളരെ മാനുഷിക മൂല്യമില്ലാത്ത രീതിയിലുള്ള വെല്ലുവിളികൾ നടത്തിക്കൊണ്ടാണ് ഇവിടെ നിന്ന് പോലീസ് പോയിരിക്കുന്നത്. ഇവിടെ നിന്ന സ്ത്രീകളോട് നീയൊക്കെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങടി, അപ്പുറത്തെ ചേച്ചി ഇവിടെ എന്നിട്ട് സാറേ ഇങ്ങനെ ചെയ്യാമെന്ന് നീ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങടിയെന്ന്. പിന്നെ ഈ അമ്മയെ അടികൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വന്നപ്പോൾ ഇവരെ അകത്ത് കൊണ്ട് ഇട് എന്ന രീതിയിൽ സംസാരിക്കുകയും പിന്നെ ഈ ദിവ്യയെ വളരെ മോശമായ രീതിയിൽ എടി പോടിയെന്ന് വിളിച്ച് ഒരു മാനുഷിക മൂല്യവും ഇല്ലാത്ത രീതിയിലാണ് പോലീസ് ഇവരോട് പെരുമാറിയിരിക്കുന്നത്. പോലീസിന്റെ ഷൂ എടുത്ത് മുകളിലോട്ട് എറിയുകയും ഈ ഷൂവിന്റെ വില എന്താണെന്ന് നിനക്കൊക്കെ നാളെ കാണിച്ചു തരാം, പിന്നെ തൊട്ടടുത്ത് നിന്ന പോലീസുകാരന്റെ പേരെഴുതി ആ നെയിം ബോർഡ് വലിച്ചെടുത്ത് കളഞ്ഞിട്ട് ഈ യൂണിഫോമിന്റെ വില എന്താണെന്നൊക്കെ നിന്നെ കാണിച്ചു തരാമെന്നും നിന്റെയൊക്കെ കെട്ടിയോനെ ഒരുത്തന്മാരെയും വെറുതെ വിടത്തില്ല, എല്ലാത്തിനും തൂക്കിയെടുത്ത് കൊണ്ടുപോകും, എല്ലാ സ്ഥലത്തെയും പോലീസുകാരെ വിളിച്ചിട്ട് ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകും എന്നുള്ള രീതിയിൽ വെല്ലുവിളിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് പോലീസ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നീതിക്ക് വേണ്ടി പോരാടും. ഈ പ്രദേശത്തെ എല്ലാ ആൾക്കാരും ഇതിന്റെ പിന്നിലുണ്ട്. ഇവിടുത്തെ ഒരു പ്രാദേശിക വിഷയമായി ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുമെന്ന് അറിയിക്കുന്നു.
ഞാൻ ആദ്യം കാണുന്ന 6 പോലീസുകാരും നിരന്ന് അവിടെ നിന്ന് ചെക്കൻ നടന്നു വരുന്നു. വണ്ടി ഞാൻ കൊണ്ടിട്ടേച്ച് നടന്ന് വന്ന വഴിയെ ആ ന്യൂ ഇയർ ആഘോഷിക്കാന്നോടാന്ന് ചോദിച്ച് വന്ന് അകത്തിഞ്ഞ് കയറി വന്ന് ആ ഇവിടെ എന്തുവാണ് നമ്മൾ സാറേ ഞങ്ങൾ കൊച്ചു പിള്ളേർ കളിച്ചോണ്ട് നിന്നെയാന്ന് പറഞ്ഞ് പറയുമ്പോൾ ഓഫ് ചെയ്യടാ, നമ്മൾ ഓഫ് ചെയ്തല്ലോ സാറങ്ങന്ന് വരുന്നതിന് മുമ്പേ ഇവിടെ ഓഫ് ചെയ്തല്ലോ. പിന്നെ സാറേ ആ എടുത്തോണ്ട് വെക്കടാന്നും പറഞ്ഞ് അങ്ങോട്ടാ. നമ്മൾ സാറേ അത് അവിടെ ഇരിക്കുകയല്ലേ, എടുത്തോണ്ട് വെക്കാം, എനിക്ക് മേളോട്ട് കയറാൻ വയ്യ. അന്നേരം എന്നെ നീ ചോദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നതുമല്ല ലാത്തിക്ക് അടിക്കുക ചെയ്തത്. ഫോൺ അത് ഞാൻ പറഞ്ഞ എന്നെ പിടിച്ച് തള്ളിയ വഴിയപ്പോഴാണ് എൻ്റെ മോൻ എൻ്റെ അമ്മയെ പിടിക്കുന്ന പറഞ്ഞ് ഓടി വന്നതും എല്ലാം ചെയ്തത്. പിന്നെ ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ പോലീസുകാരെ കൂട്ടയടിയാ നടക്കുന്നത്. അതിലൊരു എനിക്ക് അടിച്ച പോലീസുകാരനെ അറിയാം, എൻ്റെ കയ്യിൽ അടിച്ച് ലാത്തി എടുത്തപ്പോൾ അയാളുടെ ലാത്തിയുടെ അറ്റത്തൊരു മുന പോലെ സാധനമുണ്ട്, അതിനകത്ത് ചോര വരുന്നുണ്ട്. പിന്നെ ഒരുത്തൻ വന്നു അതിൻ്റെ മേളിൽ കൂടെ അടിക്കാൻ വന്ന് ഞാൻ ആ 2 ലാത്തിയിലും കൈ പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തെ ബാക്കി 4 പോലീസുകാർ നടന്നടിക്കുക. പിന്നെ ഒന്നും അതൊന്നും അറിയാൻ വയ്യാത്ത വിധത്തിൽ ഉള്ള കൊച്ചുങ്ങളും പിള്ളേരെ ഇവിടെ നിന്ന ചെറുപ്പക്കാരെ ആൺപിള്ളേരെ എല്ലാം നിരത്തി. പിള്ളേരെയൊക്കെ അവർ ചോദിച്ച സാർ ചെയ്ത തെറ്റാണോ എന്ന് ചോദിച്ചാൽ അവരെ എല്ലാം അങ്ങ് പിന്നെ അങ്ങ് അടിയാ. ഞങ്ങളുടെ ആരുടെയും പേരിൽ ഒരു കേസ് ഇത്രയും നാൾ ഉണ്ടായിട്ടുമില്ല. ഇതെന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. അതിലൊരു വ്യക്തത ഉണ്ടാവണം. ഇത് മേലിൽ ഞങ്ങളുടെ പ്രദേശത്ത് ആർക്കും ഇനി ഉണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ ഇതിന് മുന്നോട്ട് തന്നെ പോകും.
ഞാൻ ചെന്ന് ചോദിച്ചു, എന്തിനാ സാറേ അടിച്ചു പൊട്ടിച്ചെ? എന്റെ അച്ഛന്റെ ജീവിതമാർഗ്ഗമല്ലേ, അതൊക്കെ എന്തിനാ അടിച്ചു പൊട്ടിച്ചപ്പോ ഉടനെ എന്റെ നേരെ കൈ പൊങ്ങി. അത് കഴിഞ്ഞിട്ട് അത് ചോദിക്കാന്ന് അച്ഛനെയൊക്കെ ഇവിടെ ഇട്ട് അടിച്ച്, എന്നിട്ട് തെങ്ങിന് അവിടെ ഇട്ട് അടിച്ച് ആ മെറ്റലിന്റെ പുറത്തൊക്കെ വന്നു വീണു.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിൽ അങ്ങനെ ഒരു സംഭവങ്ങൾ ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഈ പ്രദേശത്തും അങ്ങനെ ഒരു ഇന്നേവരെ എനിക്കൊരു പ്രശ്നം അങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. മാന്യമായി ജീവിച്ച് അന്നന്ന് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തെയും പോലെ തന്നെ ന്യൂ ഇയർ എല്ലാവരും ആഘോഷിക്കുന്നതാണ്. അതുപോലെ ഇവിടെയും കുഞ്ഞുമക്കളുടെ ഒരു ആഘോഷത്തിന് വേണ്ടിയിട്ട് ആ രക്ഷകർത്താക്കളും കൂടെ ഒപ്പം കൂടി അവരെ കൂടെ ഒരു പാട്ടും ഡാൻസും ഒക്കെ കണ്ട് അവരെ ആസ്വദിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അത് ആ സമയത്താണ് ഇവരുടെ പോലീസുകാരിങ്ങനെ വരികയും വന്ന് വന്ന് എന്താണെന്ന് ചോദിക്കുകയും അവരന്നെ പാട്ട് നിർത്തുകയും അങ്ങനെ വീണ്ടും അവർ കയറി ഇവരെ പിള്ളേർ ഇവരെല്ലാം നിന്നവരെ രക്ഷകർത്താക്കളെ കുഞ്ഞുങ്ങളെയെല്ലാം അടിക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അത് തിരിച്ച് ആരായാലും നമ്മൾ ചോദിക്കുന്നതാണ്. ഒരു രക്ഷകർത്താക്കളെ ആര് വന്ന് കൈവച്ച് കഴിഞ്ഞാലും നമ്മളാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് എൻ്റെ അച്ഛനെ അടിക്കുന്നത് ആരും ചോദിച്ചു പോകും. അതുപോലെ ഇവിടെയും സംഭവിച്ചുള്ളൂ. അവർ ചോദിച്ചു, അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അവർ തിരിച്ചിവരെ അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ.
ഒരു കേസും ഉണ്ടായിട്ടില്ല. ഇവിടെ തിരക്കിയാൽ ഏതൊരു നാട്ടുകാരുടെ തിരക്കിയാലും അവർ പറയും. എനിക്കാണെങ്കിൽ ഞാൻ ഈ ലൈറ്റിൻ്റെ പണിയാണ്, ഞാൻ അതൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്. അങ്ങനെ കടമടം എടുത്ത് മേടിച്ച ഒരു ഫോണാണ്, അതിൻ്റെ പൈസ ഇന്നേ വരെ അടച്ചു തീർത്തിട്ടില്ല. ഒരു എന്തുവാന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഈ സാറന്മാർ എന്നെ ഇവിടെ ഇട്ട് ചവിട്ടി, ഞാൻ എൻ്റെ അമ്മയുടെ കൈ അടിച്ച് കയറി. ഞങ്ങളെന്ത്, എനിക്ക് മദ്യ കച്ചവടം ഉണ്ടെന്ന്, എനിക്കിവിടെ മദ്യ കച്ചവടം ഉണ്ടെന്നും പറഞ്ഞ് എൻ്റെ പെരയ്ക്കകത്ത് കയറി ഫോട്ടോകളെടുത്ത് താഴെ ഇട്ടിട്ട് വയ്ക്കുന്നു. ഇതല്ലേടി നിശാന്ത്, എൻ്റെ അളിയൻ്റെ വിവാഹ ഫോട്ടോ ഇവിടെ ഇരുന്നു, അത് കണ്ടോണ്ട് വയ്ക്കുന്നു, ഇതല്ലേടി നിശാന്ത് എന്ന്. അത്രയ്ക്കും ലക്കില്ലാതെ ഈ ഉദ്യോഗസ്ഥർ ഇതിനകത്ത് യഥാർത്ഥത്തിൽ വന്നത്. ഇവിടെ പോയി അഡ്മിറ്റ് ആയതൊന്നും ഈ പോലീസുകാരല്ല, വേറെ പോലീസുകാരാ ഫൗണ്ടേഷൻ അഡ്മിറ്റ് ആയത്.
അവൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ബഹളം കേൾക്കുന്നത്, അടിക്കുന്നത്, പോലീസുകാർ വന്ന് അടിക്കുന്നതാണ് കാണുന്നത്. അവൻ ഉടനെ അത് ഫോണിനകത്ത് പകർത്തി ലൈവ് വിടുമെന്ന് പറഞ്ഞ്. അതൊരു പോലീസുകാരൻ കേട്ടോണ്ട് വന്ന് അവനെ എടുത്തിട്ട് അടിക്കുമായിരുന്നു. അടിച്ച് ചവിട്ടി കൂട്ടി എടുത്ത് ജീപ്പിനകത്ത് എടുത്തിട്ട്. ഞാനന്ന് അസുഖക്കാരനാണ്, എനിക്കാണെങ്കിൽ മരുന്ന് വായിക്കുന്നതൊക്കെ എൻ്റെ പോരാ. വള്ളത്തിലൊക്കെ പോയാൽ കിട്ടുന്ന ഞങ്ങൾക്ക് രണ്ടുപേരും അസുഖമുള്ളവരാ. മരുന്നിന് പോലും കാശില്ലാതിരിക്കുന്ന ഞങ്ങൾ. എൻ്റെ മോനെ എനിക്ക് കിട്ടണം, അവന് നിരപരാധിയാ. അത് അവൻ്റെ കള്ളപ്പേക്ക് കേസെടുത്തേക്കുന്ന അവൻ്റെ ഞങ്ങളുടെ അവൻ്റെ ഡെയിലി.